ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അന്നേരം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള നമ്മുടെ വീട്ടുവിശേഷങ്ങൾ തന്നെയാണ് കേട്ടോ. നമ്മുടെ വീഡിയോയിലൂടെ കാണിക്കുന്നത് നമ്മുടെ വീട്ടിലെ വീട്ടുകാര്യങ്ങളും കുട്ടനാടിൻ്റെ മനോഹാരിതയും ഒക്കെയാണ്. അന്നേരം ഈ വീഡിയോ കാണാൻ ഇഷ്ടമുള്ള കൂട്ടുകാരെല്ലാം ഒന്ന് ആദ്യം തന്നെ ലൈക്ക് ചെയ്യുക, പിന്നെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക കേട്ടോ. ഇന്നലെ 2-3 പേര് എനിക്ക് കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ബീന ഞങ്ങൾ സ്കിപ്പ് ചെയ്യത്തില്ലെന്നും പറഞ്ഞ്. എനിക്കറിയാം കേട്ടോ, എൻ്റെ കൂട്ടുകാരും സ്കിപ്പ് ചെയ്ത് വീഡിയോ കാണത്തില്ലെന്ന് എനിക്കറിയാം. എങ്കിലും നമ്മൾ പറയുന്ന കൂട്ടത്തിലങ്ങ് പറഞ്ഞു പോകുന്നതാണ്. ഇന്ന് രാവിലെ നമുക്ക് ഗ്രീൻ പീസ് കറിയും ദോശയും ഇഡലിയും ഒക്കെയാണ് ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. അപ്പം നമ്മൾ ഗ്രീൻ പീസ് കറിക്ക് വേണ്ടിയുള്ള ഗ്രീൻ പീസൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട് രാവിലെ തന്നെ. പിന്നെ നമുക്ക് അത് വഴറ്റാനായിട്ട് സവാളയും പിന്നെ കുറച്ച് കിഴങ്ങും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം അരിഞ്ഞ് നല്ലവണ്ണം ഒന്ന് വാട്ടിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ അതിനകത്തേക്ക് ഞാൻ പൊടികളാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് ഒരു തുള്ളി മുളക് പൊടിയും കൂടെ. മുളക് പൊടി ഒരുപാട് ഇടത്തില്ല ഈ കറിക്ക് കേട്ടോ. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നപ്പോഴത്തേന് നമ്മൾ വെന്ത് വന്ന ഗ്രീൻ പീസ് അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറേ നാളായി ഞാൻ ഗ്രീൻ പീസ് വാങ്ങിയിട്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം അപ്പൂസ് ഇങ്ങനെ ഗ്രീൻ പീസ് കറി വേണമെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത് കുറേ നാളായല്ലോ, നമ്മൾ കൂടുതലും കടലയാണ് ഇവിടെ കറി വെക്കുന്നത് കേട്ടോ. അന്നേരം ഞാനിന്ന് ഗ്രീൻ പീസ് കറി കുറേ നാൾ കൂടിയാണ് വെക്കുന്നത്. അങ്ങനെ അതൊക്കെ വഴറ്റി എന്നിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചാണ് നമ്മൾ ഈ ഗ്രീൻ പീസ് കറി വെക്കുന്നത് കേട്ടോ. അന്നേരം അത് അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ തേങ്ങ പാലൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലവണ്ണം ഒന്ന് ഇളക്കുക. നമ്മുടെ ഗരം മസാലയും പിന്നെ കുറച്ച് ഏലക്ക പൊടിച്ചതും കൂടി ഇട്ടിട്ട് ഒന്നുകൂടി ഇതൊന്ന് ഞാൻ വേവിക്കുന്നുണ്ട് കേട്ടോ. അന്നേരം ഗരം മസാല നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച് വെച്ചിരിക്കുന്നതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ കുറച്ച് ഏലക്കാപ്പൊടി ഇട്ട് കൊടുത്ത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഇത് ഒന്ന് നല്ലവണ്ണം വേവിച്ചെടുക്കുകയാണ്. കാരണം നമ്മൾ ഈ കിഴങ്ങും ഉള്ളിയൊക്കെ വാട്ടിയല്ലേ എടുത്തേ. ഇത് ഗ്യാസിലിരുന്ന് വേകുന്ന സമയം കൊണ്ട് നമുക്കിനി നമ്മുടെ മാവൊക്കെ തണ്ട് നല്ലതായിട്ട് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. അന്നേരം ഈ ഒരു മാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉലുവ അരച്ചാണ് ദോശ ഇഡലിയൊക്കെ ഉണ്ടാക്കുന്നത്. നല്ല സോഫ്റ്റായിട്ടുള്ള ദോശയും ഇഡലിയും ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അന്നേരം ദോശയ്ക്കാണ് ഞാൻ ഈ മാവ് ഇച്ചിരി നീട്ടി അരച്ച് വെച്ചത്. പക്ഷേ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ എനിക്ക് നല്ലൊരു പനിക്കോളൊക്കെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് എനിക്ക് ദോശ ചൂടാൻ വയ്യെന്നും പറഞ്ഞ് ഇഡലി ഉണ്ടാക്കാനായിട്ടൊക്കെ വെച്ചു. പക്ഷേ ഇഡലി ഉണ്ടാക്കി കഴിഞ്ഞപ്പം ഇവിടെ എല്ലാവർക്കും ദോശ മതിയെന്ന് പറഞ്ഞു. അന്നേരം ഞാൻ വീണ്ടും ദോശ ഉണ്ടാക്കേണ്ട വന്നു കേട്ടോ. ഇഡലിയൊക്കെ അതുപോലെ അവിടെ ഇരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കറിക്ക് ദോശ തന്നെയാണ് നല്ലത് കേട്ടോ. ഇഡലിക്ക് അങ്ങനെ ഈ കറി എനിക്ക് തോന്നുന്നില്ല കൊള്ളുമോന്ന്. ചിലർക്കൊക്കെ ഇഷ്ടമാണ്, കോമ്പിനേഷൻ ഇഷ്ടമാണ്. എനിക്ക് പക്ഷേ ദോശയ്ക്കാണ് ഇത് നല്ലതായിട്ട് തോന്നിയത് കേട്ടോ.
അങ്ങനെ ഞാൻ ഇഡലിയൊക്കെ തേണ്ട കോരി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അന്നേരം നമ്മുടെ ചേട്ടൻ ഇതിനകത്തൂടൊക്കെ കറങ്ങുന്നുണ്ട് രാവിലെ എന്തുവായെന്നറിയാൻ വേണ്ടി കേട്ടോ. അന്നേരം നമ്മുടെ ചിരവ അവിടെ ഇരുന്നപ്പോഴത്തേന് അതിൻ്റെ നാക്കിൻ്റെ ആ നമ്മൾ അടച്ചു വെക്കത്തില്ലേ ആ സംഭവം പോയി കേട്ടോ. അതിനെ എന്തോ വെച്ച് അടയ്ക്കാൻ വേണ്ടി എടുത്തുകൊണ്ട് വന്നതാണ്. അങ്ങനെ ഞാൻ ഇഡലിയൊക്കെ വെച്ചു. നമ്മുടെ ഗ്രീൻ പീസ് കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതൊന്ന് കടുകൂടെ താളിക്കണം. അതിൽ ഈ ഗ്രീൻ പീസ് കറിയൊക്കെ കടുക് താളിച്ച് കഴിയുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് മുന്നോട്ട് നിൽക്കുന്നത്. ഏത് കറിക്കും നമ്മൾ കടുക് പൊട്ടിച്ച് കഴിയുമ്പോഴാണ് ഇച്ചിരി ഉള്ളി, ചുമന്നുള്ളിയും കറിവേപ്പിലയും വറ്റൽമുളക് കൂടെ ഇടണം കേട്ടോ. അത് എൻ്റെ കയ്യിൽ വറ്റൽമുളക് ഇല്ല, ഞാൻ എപ്പോഴും കടുക് പൊട്ടിക്കാനായിട്ട് വാങ്ങി വെക്കുന്നതാണ് കേട്ടോ. ഇപ്പം തീർന്നു പോയിട്ടുണ്ട്. അന്നേരം അതുകൂടെ പൊട്ടിച്ച് കഴിഞ്ഞാലാണ് നമ്മുടെ ഈ കറിയുടെ ടേസ്റ്റ് മുന്നിൽ നിൽക്കുന്നത്. തേങ്ങാപ്പാൽ ചേർക്കുന്ന കറിക്ക് എല്ലാവരും ഇങ്ങനെ കടുക് താളിക്കത്തില്ല കേട്ടോ. ഞാനിങ്ങനെ തേങ്ങാപ്പാലും തേങ്ങായും ഒക്കെ അരയ്ക്കുന്ന കറിക്ക് വീണ്ടും കടുക് താളിക്കും. ചിലരൊന്നും ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനെയുള്ള കറിക്ക് കടുക് താളിക്കുന്ന, വെറുതെ ഇങ്ങനെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചതാണ് കണ്ടിട്ടുള്ളത്. പക്ഷേ ഞാനിങ്ങനെ കടുക് താളിച്ചെടുക്കാം കേട്ടോ, അതാണ് നല്ലൊരു ടേസ്റ്റ്. അന്നേരം നമ്മുടെ ഗ്രീൻ പീസ് കറിക്കായിട്ട് ഞാൻ തന്നെ കടുവും ചെറിയുള്ളി ഇല്ലേ, ചെറിയുള്ളിയും കറിവേപ്പിലയും കൂടെ ഇട്ട് നല്ലവണ്ണം മൂപ്പിച്ചിട്ട് പിന്നെ നമ്മൾ ഈ കുക്കറിനകത്ത് വെന്തിരിക്കുന്ന ഗ്രീൻ പീസും കിഴങ്ങും എല്ലാം കൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അന്നേരം ഇത്രയേ ഉള്ളില്ലേ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഗ്രീൻ പീസ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായി. കുറേ നാൾ കൂടി നമ്മൾ ഉണ്ടാക്കുമ്പോഴത്തേന് അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഗ്രീൻ പീസ് കറിയും ഇഡലി ഇവിടെ ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പോഴാണ് നമ്മുടെ അപ്പൂസിന് നമ്മുടെ ഈ പാക്കറ്റിൽ കിട്ടുന്ന ഒരു പോപ്കോൺ ഉണ്ടല്ലോ, 10 രൂപ പാക്കറ്റ്, അതുണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞു കേട്ടോ. അന്നേരം ഞാൻ തേണ്ട അരിയൊക്കെ ഇട്ട് കൊടുത്തു. ഇന്ന് അവധിയാണ് സ്കൂളിന്, സെന്റ് തോമസ് ഡേ അല്ലേ, ഇന്നലത്തെ വീഡിയോ ആണ് കേട്ടോ. അന്നേരം രാവിലെ ഞങ്ങൾ പള്ളിയിലൊക്കെ പോയിട്ട് വന്നിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയത്. അപ്പം ഞാൻ അരിയൂടെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ തേണ്ട കറിയൊക്കെ ആയിട്ടുണ്ടല്ലോ, ഇഡലി ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ പോപ്കോൺ ഉണ്ടാക്കാനായിട്ട് രാവിലെ അപ്പൂസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ 10 രൂപയുടെ ഒരു പാക്കറ്റാണ്. നമ്മൾ ഈ കുക്കറിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് എണ്ണയൊന്നും ഒഴിക്കണ്ട കേട്ടോ. നമ്മുടെ ഈ കുക്കറിൻ്റെ അടപ്പ് തിരിച്ചടയ്ക്കുക, വിസിലൊന്നും വെക്കല്ല്, എണ്ണയൊന്നും ഒഴിച്ചു കൊടുക്കണ്ട.
മൊത്തം കൊണ്ടുപോകാനാണോ?
തിരിച്ചടച്ചിട്ട് കുറച്ച് വെക്കുക തീയെ. അന്നേരം ഒരു ശബ്ദമൊക്കെ കേൾക്കാം, പടപടപടോന്നത് പൊട്ടി വരുന്ന കേട്ടോ.
മൊത്തം തിന്നാൻ പോകണോ? നോക്കിക്കേ.
ഇത്രയേ ഉള്ളൂ. രാവിലെ എഴുന്നേറ്റ് വന്ന് പല്ലുമൊക്കെ തേച്ചിട്ട് വന്ന് ഞങ്ങൾ പള്ളിയിലൊക്കെ പോയിട്ട് വന്നതാണ് കേട്ടോ.
കൊള്ളാം.
അന്നേരം അവന് ഇത് വേണമെന്ന് പറഞ്ഞ് ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. അത് തിന്നപ്പോഴാണ് സമാധാനമായത്. ആദ്യമായിട്ടാണ് ഇതിവിടെ മേടിക്കുന്നത് കേട്ടോ. എനിക്കറിയത്തില്ലായിരുന്നു ഇത് കിട്ടുമെന്ന്. അപ്പൂസ് തന്നെയാണ് പറഞ്ഞ് ഇതിങ്ങനെ കിട്ടുമെന്ന് പറഞ്ഞ് മേടിച്ചത്. അങ്ങനെ അത് പോയി കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേനെ പറഞ്ഞു എനിക്ക് ദോശ വേണമെന്ന് പറഞ്ഞ്. പിന്നെ ദോശയൊക്കെ ഞാൻ തന്നെ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. ദോശയൊക്കെ ഉണ്ടാക്കി ഗ്രീൻ പീസ് കറിയുമായിട്ട് കൊടുത്തു. പിന്നെ ഞാൻ എല്ലാവർക്കും ദോശ അങ്ങ് ഉണ്ടാക്കി കേട്ടോ. നല്ല മയമുള്ള ദോശയാണ്. നമ്മളന്നേരം ഉലുവ വെള്ളത്തിലിട്ടിട്ടാണ് അരിയും ഉഴുന്നും കൂടെ ഇതിന് അരയ്ക്കുന്നത് കേട്ടോ. ഞാൻ അന്നേരം ചോറിട്ട് അരയ്ക്കാറുണ്ട്. അന്നേരം ഈ ഉലുവ ഇടുമ്പം ചോറിടത്തില്ല, അല്ലാതെ ചോറിടുമ്പോൾ ഉലുവ ഇടത്തില്ല. പിന്നെ നമ്മൾ എന്താണ് അവലും ഇട്ട് അരയ്ക്കും കേട്ടോ. എനിക്ക് ഇത് നല്ല സോഫ്റ്റായിട്ട് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഉഴുന്നിട്ടാണ് ദോശ, ഉഴുന്നല്ല സോറി, ഉലുവ ഇട്ടാണ് ദോശയ്ക്ക് അരയ്ക്കുന്ന സമയത്ത്. ഒരുപാടല്ല, ഒരുപാടായാൽ കഴിക്കും കേട്ടോ. അങ്ങനെ ദോശയൊക്കെ ഉണ്ടാക്കി വെച്ചു. ഇപ്പോൾ പകലൊക്കെ നല്ല വെയിലാണ്, പക്ഷേ രാത്രി ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പോയി പിന്നെ ദോശയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ കഴിച്ചിട്ടില്ല. കുറേ തുണിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അലക്കി കംഫേർട്ടൊക്കെ മുക്കി വിരിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. ഈ വെയിൽ ഉള്ളപ്പം നനച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എപ്പോഴേലുമൊക്കെ ഉണങ്ങി കിട്ടിക്കോളുമല്ലോ. അതുകൊണ്ട് അടുത്ത ജോലിക്ക് കയറുന്നതിന് മുമ്പ് തുണിയലക്കൂടെ കഴിഞ്ഞ് ഞാൻ കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ തന്നെ രാവിലെ തന്നെ നമ്മുടെ തുണിയലക്കുമൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പം നമുക്ക് കാപ്പികുടിയൊക്കെ കഴിഞ്ഞാണ് ഞാൻ പിന്നെ കൊഴുവയാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. എന്നും കൊഴുവ കാണിച്ച് കാണിച്ച് നിങ്ങളെ ഞാൻ ബോറടിപ്പിക്കുകയാണല്ലേ. നമുക്ക് കിട്ടുന്നതല്ലേ നമുക്ക് കാണിക്കാൻ പറ്റത്തുള്ളൂ. അന്നേരം എനിക്ക് എപ്പോഴും ഇവിടെ കൊഴുവ തന്നെയാണ്. അന്നേരം ഞാൻ കൊഴുവയൊക്കെ വെട്ടിയെടുത്ത് അകത്ത് കൊണ്ട് വെച്ചിട്ട് പിന്നെ നമ്മുടെ കാന്താരി പറിക്കാനായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ഇത് നല്ല വെള്ളക്കാന്താരിയാണ്. നമ്മുടെ അപ്പുറത്തെ സൈഡ് നിൽപ്പുണ്ട് കേട്ടോ. അന്നേരം നമ്മുടെ അപ്പൂസ് ഇവിടെ കിടന്ന് തകർത്ത് വാരുവാണ്. അവധിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടുപേരും കൂടെ ഇവിടെ കിടന്ന് പറയേണ്ട കാര്യമില്ലല്ലോ അല്ലേ. അന്നേരം പുറകിൽ ബോളുകളിയാണ് കേട്ടോ. ഞാൻ ഈ കാന്താരി പറിക്കുന്ന സമയത്ത് അവരെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അന്നേരം ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് അപ്പൂസ് ഈ വീഡിയോയ്ക്കകത്ത് വരത്തുമില്ല, എന്നാൽ എന്നെ വീഡിയോ എടുപ്പിക്കത്തുമില്ല. അവനിങ്ങനെ നിൽക്കും കേട്ടോ. അങ്ങനെയാണ് അവൻ്റെ സ്വഭാവം. പക്ഷേ രസമാണ് കേട്ടോ. എല്ലാത്തിനും എനിക്ക് സപ്പോർട്ടൊക്കെ ഉണ്ട്. പക്ഷേ വീഡിയോയ്ക്കകത്ത് വരാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ദോശ കഴിക്കുമ്പം ചെന്നപ്പം കണ്ടില്ലേ മുഖം പൊത്തി താഴോട്ടിരിക്കുന്നത്, അതൊക്കെ അപ്പൂസിനൊരു മൂടാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കാന്താരിയൊക്കെ തണ്ട് പറിച്ചു. ഈ കാന്താരിക്ക് ഒരുപാട് എരിവില്ല, പക്ഷെ നല്ലൊരു എന്താണ് മീൻ പറ്റിക്കാനൊക്കെ നല്ലതാണ് ഈ കാന്താരി കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. മറ്റേ ആ കൊച്ചു കാന്താരിയില്ലേ, അതിന് നല്ല എരിവാണ് കേട്ടോ അപ്പുറത്ത് നിൽക്കുന്നത്. പിന്നെ ഞാനതിലുള്ള കാന്താരി എല്ലാം തന്നെ പറിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് കൊഴുവ കാന്താരി ഇട്ട് തന്നെ പറ്റിക്കാം കേട്ടോ. പിന്നെ നമ്മുടെ അപ്പൂസിൻ്റെ ഫുട്ബോൾ കളിയൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അങ്ങനെ ഞാൻ തന്നെ മീൻ പറ്റിക്കാനായിട്ട് കൊഴുവയൊക്കെ വെട്ടി നേരത്തെ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കാപ്പിയൊക്കെ കുടിച്ചു കഴിഞ്ഞാണ് ഈ കൊഴുവ ഒക്കെ വെട്ടിയത് കേട്ടോ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൊഴുവ നല്ലൊരു പണിയാണ്. പക്ഷേ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. മക്കൾക്ക് ഈ വറുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അതും മോരും ഉണ്ടെങ്കിൽ പിന്നെ ഒന്നും വേണ്ട. പിന്നെ ഞാനത് അങ്ങ് ചെയ്യും കേട്ടോ, അവർ കഴിക്കാൻ വേണ്ടി. പച്ച മാങ്ങ ഇട്ടാണ് ഞാൻ പറ്റിക്കുന്നത് ഈ കൊഴുവ കേട്ടോ. ഇപ്പം മാങ്ങ പറിച്ച് പിന്നെ മാങ്ങ ഇട്ടാണ് എന്നും പറ്റിക്കുന്നത്. അന്നേരം ഒരു പ്രത്യേക ടേസ്റ്റാണ്, നല്ലൊരു പുളിയൊക്കെയുള്ള ഒരു മാങ്ങയാണല്ലോ. അന്നേരം ഞാൻ തന്നെ അതിൻ്റെ അരപ്പൊക്കെ ഒന്ന് ചതച്ചെടുത്തു. ചെറിയുള്ളി, ഇഞ്ചിയും പിന്നെ നമ്മുടെ കാന്താരി ഒക്കെ ഇട്ട് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ചതച്ചിട്ട് ചട്ടിക്കകത്തോട്ട് ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് വെള്ളം, ഒരുപാട് വെള്ളം നമ്മൾ ഈ മാങ്ങ ഇടുമ്പം വെക്കത്തില്ലല്ലോ, ഒരു ശകലം വെള്ളം കഴുകി അങ്ങോട്ട് ഒഴിച്ചു. പിന്നെ അത് ഒന്ന് ചൂടായി വരുമ്പോഴത്തേന് മാങ്ങ ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ കൊഴുവായോട് ഇട്ട് കൊടുത്തു കേട്ടോ. അന്നേരം വറക്കാനായിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇന്നത്തെ കറി എന്ന് പറഞ്ഞാൽ കൊഴുവ പറ്റിച്ചതും വാർത്തതുമാണ്. എന്നും നിങ്ങൾ മിക്കവാറും ഇപ്പോൾ ഈ കറി തന്നെയാണ് കാണുന്നത് അല്ലേ. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ വീട്ടിലെന്താണോ ഉണ്ടാക്കുന്നത് അത് തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നമ്മുടെ അരപ്പൊക്കെ നല്ലവണ്ണം ഒന്ന് തിളച്ച് വരാറായപ്പോൾ ഞാൻ ആ മീൻ ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ കുറച്ച് മീൻ വറക്കാനായിട്ടുകൂടെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതൊക്കെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് അടച്ച് വെച്ചു. അന്നേരം നമുക്ക് ഇന്ന് ഉച്ചക്കത്തേക്കുള്ള കറികളൊക്കെ റെഡി ആയിട്ടുണ്ട്. ചോറൊക്കെ ഞാൻ വെന്തൂറ്റിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഉച്ച കഴിഞ്ഞുള്ള വിശേഷമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൂസ് വീട്ടിലുള്ളതുകൊണ്ട് എപ്പോഴും വിശപ്പാണ് കേട്ടോ. അവർക്ക് ചോറും കറിയൊന്നും അല്ലല്ലോ വേണ്ടേ, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കണം. അന്നേരം ഞാൻ വൈകുന്നേരം ആയപ്പോഴത്തേന് കുറച്ച് ഏത്തയ്ക്ക ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് പഴുത്തതായിരുന്നു. അന്നേരം ഞാനത് പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അതൊക്കെ തേണ്ട എടുത്തു. ഇന്ന് നമ്മൾ എന്താണ് അരിപ്പൊടിക്കകത്താണ് ഈ ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കുന്നത് കേട്ടോ. എൻ്റെ കയ്യിൽ മറ്റേ കടലമാവും അങ്ങനെയൊന്നും ഇല്ല. അന്നേരം അരിപ്പൊടി ഇട്ടാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അരിപ്പൊടിക്കകത്ത് നിങ്ങൾ നമുക്ക് ഏത്തയ്ക്കാപ്പം എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം. ഗോതമ്പൊടിക്കകത്തോ അരിപ്പൊടിക്കകത്തോ പിന്നെ മൈദ മാവിനകത്തോ പിന്നെ കടലമാവിനകത്തോ അങ്ങനെ നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് വെച്ച് നമുക്കുണ്ടാക്കാം. അന്നേരം എൻ്റെ കയ്യിലിപ്പോൾ അരിപ്പൊടിയായിരുന്നുള്ളത്. അന്നേരം ഞാൻ കുറച്ച് അരിപ്പൊടിക്കകത്താണ് ഈ പഴം പൊരി ഉണ്ടാക്കുന്നത്. അന്നേരം ഇച്ചിരി കറുത്ത് പോയായിരുന്നു. അകം വലിയ കുഴപ്പമില്ല കേട്ടോ. പുറന്തൊലി കറുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ മക്കൾക്ക് കഴിക്കാൻ ഭയങ്കര പാടാണ്. അന്നേരം ഞാനിങ്ങനെ അങ്ങ് ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. അന്നേരം ഇപ്പം നമുക്ക് നല്ല വെയിലടിക്കുന്നതുകൊണ്ടാണ് ഇതിനകത്ത് ഇരുട്ടായി പോയത്.
അവിടെ നിന്ന് ഇങ്ങോട്ട് വെട്ടം അടിക്കുന്ന കണ്ടോ, നല്ല ഒരു വെട്ടക്കുറവ് കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? സാരമില്ല, നിങ്ങൾക്കറിയാമല്ലോ ഈ ജനലിനകത്തൂടെ ശരിക്കും വെട്ടം അടിക്കും കേട്ടോ. ഏത്തയ്ക്കയൊക്കെ ഞാൻ ചെറുതായിട്ട് തേണ്ട അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നാലായിട്ട് പിളർന്നാണ് വെച്ചിരിക്കുന്നത്. തീരെ കനം കുറച്ചാണ് ഞാനിവിടെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത് കേട്ടോ. അന്നേരം ഒരു 2-3 എണ്ണം ഉള്ളെങ്കിലും ഒരുപാട് കഴിക്കാൻ പറ്റുമല്ലോ. അന്നേരം നമ്മുടെ മാവ് മുക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലതായിട്ടങ്ങ് ബൾജാവുമല്ലോ. അന്നേരം പിന്നെ നമ്മൾ ഈ രണ്ടായിട്ടൊന്നും എടുക്കേണ്ട കാര്യമില്ല, ഒരു നാലായിട്ടൊക്കെ കീറിയിടാം. നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതല്ലേ. അങ്ങനെ ഞാനതൊക്കെ കേണ്ട് പീസാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ മാവ് ഉണ്ടാക്കാനായിട്ട് ഇതിനകത്തേക്ക് അരിപ്പൊടിക്കകത്തേക്ക് നമ്മൾ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്, എള്ളിട്ട് കൊടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് ഏലക്കാപ്പൊടി, പഞ്ചസാര, മഞ്ഞൾപ്പൊടി ഇത്ര ഇട്ടിട്ട് നല്ലവണ്ണം ഇതൊന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. നല്ലവണ്ണം കട്ടയില്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് എണ്ണ ചൂടാക്കിയിട്ട് അതിനകത്തേക്കിട്ട് പൊള്ളിച്ചെടുക്കുക. പെട്ടെന്നാണ് ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കുന്നത് അല്ലേ. അന്നേരം മിക്ക വീടുകളിലും വൈകുന്നേരം ഏത്തയ്ക്ക ഇരിപ്പുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ മക്കൾക്ക് ഇതാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു ഈവനിങ് സ്നാക്സാണ് ഇതല്ലേ. അന്നേരം ഞാൻ നോക്കിയപ്പോഴത്തേന് എണ്ണയില്ല കേട്ടോ. അപ്പോൾ ഒരു കവർ എണ്ണയൊക്കെ ഒന്ന് പൊട്ടിച്ച് ആദ്യം ഞാൻ ആ പാനിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തു. പിന്നെ അത് കുപ്പിക്കകത്തേക്ക് അങ്ങ് ഒഴിച്ച് വെച്ച് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അവിടെ എങ്ങാനും ഇരുന്ന് കഴിഞ്ഞാൽ അത് കമന്ന് പോകും. അതുകൊണ്ട് ഞാൻ ആ കുപ്പിക്കകത്തോട്ട് ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് നമ്മുടെ ഈ ഏത്തയ്ക്ക ഓരോന്നും മാവിനകത്ത് മുക്കി മുക്കി എണ്ണയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ അന്നേരം ഒരുപാട് എണ്ണയൊന്നും ഒഴിച്ചു കൊടുക്കത്തില്ല കേട്ടോ. നമ്മുടെ ഈ പാനിനകത്താകുമ്പം നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. അത് നല്ല ഫ്രൈ ആയി കിട്ടും കേട്ടോ. ഒരുപാട് ഡീപ്പായിട്ടൊന്നും എണ്ണ ഒഴിച്ചു കൊടുത്ത് മൊരിച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇങ്ങനെ തിരിച്ച് മറിച്ച് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ നല്ല അടിപൊളിയായിട്ടുള്ള ഏത്തയ്ക്ക പൊരി കിട്ടും. അന്നേരം വേണ്ടി ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. ആദ്യത്തെ ബാച്ച് കേട്ടോ. ഞാൻ അന്നേരപ്പോഴത്തേന് മാറ്റുവാണ്. അപ്പൂസ് ട്യൂഷന് പോയിരിക്കുവാണ് കേട്ടോ. വരുമ്പോഴത്തേക്ക് എന്നോട് ഉണ്ടാക്കി വെച്ചേക്കണമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. അന്നേരം എനിക്കും ഇഷ്ടമാണ് ഇത് പഴംപൊരി ഇഷ്ടമാണ് കേട്ടോ. അന്നേരം വൈകുന്നേരം കടുംചായയൊക്കെ ഉണ്ടെങ്കിൽ ഇതാണ് നല്ല ടേസ്റ്റാണിത്. അന്നേരം വേണ്ട നമ്മുടെ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് ഞാൻ മുറിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞല്ലോ. അന്നേരം നമ്മുടെ ആദ്യത്തെ ട്രിപ്പ് അപ്പൂസ് വന്ന് അവിടെ ഇവിടെയൊക്കെ എടുത്തുകൊണ്ട് പോയി. ഇപ്പം വേണ്ട എല്ലാം റെഡി ആയിട്ടുണ്ട്. ഞാനന്നേരം ഒരെണ്ണം എടുത്ത് ചൂടോടെ ഒന്ന് കഴിക്കുകയാണ് കേട്ടോ. അന്നേരം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.